പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. India ഇന്നാണ് ഫിഫ വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ മത്സരത്തിൽ മലേഷ്യയെ നേരിടാനായി പോകുന്നത്. ഇന്ന് രാത്രി 7:30-ക്കാണ് ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള മത്സരം. എന്തായാലും ഈ മത്സരം എങ്ങനെ നമുക്ക് ഫ്രീ ആയി തന്നെ കാണാമെന്നതാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഫ്രീ ആയി തന്നെ നമുക്ക് ഈ മത്സരം വീക്ഷിക്കാൻ സാധിക്കുമെന്നത് ആരാധകർ മനസ്സിലാക്കുക. എന്തായാലും കൂടുതൽ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ഫുട്ബോൾ അപ്ഡേറ്റ്സിനും അതുപോലെ തന്നെ IS അപ്ഡേറ്റ്സിനും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സുകൾക്കുമൊക്കെയായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. എന്തായാലും ഇന്ത്യയുടെ മലേഷ്യക്കെതിരെയുള്ള മത്സരം നമുക്ക് കാണാൻ TV-യിൽ കാണാൻ സാധിക്കുക സ്പോർട്സ് 18-ലൂടെ ആയിരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മൊബൈലിലേക്ക് എത്തുമ്പോൾ ഫ്രീ ആയി തന്നെ നമുക്ക് മത്സരം കാണാം. മൊബൈലിൽ നമുക്ക് കാണാൻ സാധിക്കുക എന്തായാലും ഇപ്പോൾ ജിയോ സിനിമയിലൂടെ മത്സരങ്ങൾ ഫ്രീ ആയി തന്നെ കാണാൻ സാധിക്കും. അതായത് പല ലാംഗ്വേജസിൽ നമുക്ക് ഈ മത്സരങ്ങൾ വീക്ഷിക്കാനായിട്ട് സാധിക്കും ജിയോ സിനിമയിൽ എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനെ രണ്ട് വഴികളാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഇന്നത്തെ മലേഷ്യക്കെതിരെയുള്ള മത്സരം കാണാൻ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇന്ത്യയുടെ ലൈനപ്പ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ബ്രാൻഡൻ ഫെർണാണ്ടസ് അടക്കമുള്ള താരങ്ങൾ ആദ്യ ലെവലിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഗുർപ്രീത് സിംഗ് സന്ധു ആണ് ഗോൾ കീപ്പറായി ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന വിപിൻ മോഹനൻ ഇപ്പോൾ പകരക്കാരുടെ ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. താരം ആദ്യ 11-ൽ ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ താരം പകരക്കാരനായിട്ട് സെക്കൻഡ് ഹാഫിലായിരിക്കും ഇറങ്ങുക എന്നതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ ഇന്നത്തെ മത്സരം നമുക്ക് ജിയോ സിനിമയിലൂടെയും അതുപോലെ തന്നെ സ്പോർട്സ് 18-ലൂടെ ആയിരിക്കും കാണാനായിട്ട് സാധിക്കുക.